നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
ഉമ്മത്തൂരിൽ സൈത്തൂൻ ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പ് ശ്രദ്ധേയമായി. S I higher secondary school അങ്കണത്തിൽ നടന്ന ക്യാമ്പിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. മലബാർ ക്യാൻസർ സെന്റർ തലശ്ശേരിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വളയം പോലീസ് സബ് ഇൻസ്പെക്ടർ ഹരിദാസൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തിന് മുമ്പൊക്കെയായിരുന്നു നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ചെറുപ്പക്കാർ ഇത്തരത്തിലുള്ള ക്ലബ്ബുകളും അതുപോലെ ചാരിറ്റബിൾ പ്രസ്ഥാനമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയത്. ഈ അടുത്ത കാലഘട്ടങ്ങളിലൊന്നും നമ്മുടെ യുവതലമുറകൾ ഇത്തരം സേവന മേഖലകളിലൊന്നും പ്രവർത്തിക്കുന്നതായിട്ട് പല സ്ഥലങ്ങളിലും കാണാറില്ല. അവരൊക്കെ തന്നെ പുതിയ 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 പരിപാടികളും അതുപോലെ തന്നെ ഏഹ്, ജീവിത ശൈലികളൊക്കെ ഏഹ്, മാറിക്കൊണ്ട് ലഹരിയുടെയൊക്കെ പിറകെ പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ ഒരു പ്രദേശത്തെ ഈ കൂട്ടായ്മ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെ- വെക്കുകയും ആദ്യം തന്നെ ഇത്തരത്തിലുള്ള ഒരു ഏഹ്, രക്തദാനം അല്ല ചെയ്തുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് വളരെ വളരെ അഭിനന്ദനാർഹമാണ്. കാരണം ഞാൻ എൻ്റെ ഏഹ്, ചെറുപ്പം കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ നാട്ടിലൊക്കെ ഒരുപാട് രക്തദാന ക്യാമ്പുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ അതിലൊക്കെ നമ്മൾ രക്തനിർണയവും അതുപോലെ നാട്ടിൽ നമ്മളൊക്കെ ചിലപ്പം വിളിക്കും, ഏഹ് രക്തം ഏഹ് ഗ്രൂപ്പ് ആളുകളെ നോക്കി പലപ്പോഴും വിളിക്കും. നമ്മളൊക്കെ അന്ന് ഏഹ് മെഡിക്കൽ കോളേജിലൊക്കെ ഒരുപാട് പ്രാവശ്യം പോയി രക്തം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അങ്ങനെയൊന്നും കാണാറില്ല. ഇപ്പം വളരെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. ഇതുപോലെ ചില ഹോസ്പിറ്റലൊക്കെ പോയി കൊടുക്കുന്നവരാണ് അധികവും ഉണ്ടാവാറ്. പക്ഷെ ഇവിടെ ഇപ്പം ഈ മലബാർ ക്യാൻസർ സെന്ററും സ- സൈത്തൂൻ ഏഹ് ഈ ചാരിറ്റബിൾ ട്രസ്റ്റും ഇത്തരമൊരു പരിപാടിക്ക് തുടക്കം കുറിച്ചത് തന്നെ വളരെ നല്ല കാര്യം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബി എസ് സി കെമിസ്ട്രിയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ശ്രീനന്ദ പാവറ്റിയെ ചടങ്ങിൽ ആദരിച്ചു. സഫ്നാസ് പാലോളതിൽ അധ്യക്ഷത വഹിച്ചു. സഫ്വാൻ പതിയായി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം T K Khalid master, Ismail Wafy, Haris Kothikuzhi, Latheef Ponnandi, M P Hameed master, Khader Kalloli എന്നിവർ സംസാരിച്ചു. ഹുസൈൻ കോഴിപ്പള്ളി നന്ദിയും പറഞ്ഞു. News desk, Media Vision.